അബുദാബിയിൽ വന്നിട്ട് ഞാൻ ഇതുവരെ shawarma കഴിച്ചിട്ടില്ല.
നാട്ടിൽ shawarma ആണോ അതോ ഇവിടത്തെ അല്ല shawarma ആണോ നല്ലതെന്ന്?
അല്ലോ shawarma, അല്ലോ shawarma യിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കഴിച്ചിട്ട് കഴിച്ചിട്ട് ഞാൻ ബാക്കി പറയാം.
സോ നമ്മൾ shawarma കഴിക്കാൻ വെയിറ്റ് ചെയ്യണം. പ്രത്യേകിച്ചൊന്നുമില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം. യെസ് ഗൈസ്, എൻ്റെ shawarma വന്നിരിക്കുകയാണ്. എൻ്റെ മോനിത് എന്താണ്, 1 കിലോമീറ്റർ ഉണ്ടല്ലോ. Let's eat. Fillings ഒക്കെ പറഞ്ഞോണ്ടല്ലോ, എന്തോരാണ് ക്വാണ്ടിറ്റി എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ. എന്റെ പൊന്നു ഗൈസ്, ഒരു രക്ഷയില്ല.
അല്ലോ shawarma ഒരു രക്ഷയില്ല മക്കളെ. ഓ പൊളി സാധനം, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ട് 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 ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വന്നുള്ളൂ. ഇനിയുണ്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ. വീണ്ടും വീണ്ടും വീഡിയോസായിട്ട് ഞാൻ വരും. ശരി, ബൈ.